നമസ്കാരം, Varta Nexus ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവും സമീപകാലത്ത് ഫലസ്തീൻ പ്രസ്ഥാനങ്ങളുടെ തന്നെ മുഖമായി മാറുകയും ചെയ്ത ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ Iran ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനോട് Iran എങ്ങനെയാവും പ്രതികരിക്കുക? ഇറാന്റെ പരിമിതികൾ എന്തൊക്കെയാണ്? ഇസ്രായേലിനെ Iran ഇല്ലാതെയാക്കും എന്നൊക്കെയുള്ള വാദങ്ങൾ എത്രത്തോളം പ്രായോഗികമാണ്? ഈ വിഷയങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. ismail haniyeh കൊലപാതകത്തെ വിവിധ മാനങ്ങളിലാണ് Iran കാണുന്നത്. അതിലാദ്യത്തേത് രാഷ്ട്രീയവും മതപരവുമായ ശത്രുത ഇതോടെ വർദ്ധിച്ചു എന്നതാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ തന്നെ ഇത്തരമൊരു ആക്രമണം നേരിടേണ്ടി വന്നത് Iran ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിഥികളെ സൽക്കരിക്കുക എന്നത് തങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമായാണ് Iran കരുതുന്നത്. ഹനിയെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥിയായിരുന്നു. അതിഥിയുടെ മരണത്തിന് Iran കൂടുതൽ ഉത്തരവാദികളാണ്. ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുക എന്നത് തങ്ങളുടെ ഉത്തരവാദിത്വമായാണ് Iran കാണുന്നത്. ഇസ്രായേലിന് കടുത്ത ശിക്ഷ നൽകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനി കൂടെ പ്രസ്താവിച്ച സാഹചര്യത്തിൽ ഇനി പിന്തിരിയാനും ഇടയില്ല. ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമിക്കുക അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഒരു അധിനിവേശം നടത്തുക എന്നത് ഇറാനെ സംബന്ധിച്ച് ആത്മഹത്യാപരം തന്നെയാണ്. അമേരിക്ക കൂടി കളത്തിലിറങ്ങിയ സ്ഥിതിക്ക് ഇറാനിൽ നിലനിൽക്കുന്ന ഇസ്ലാമിക റജീമിന്റെ അന്ത്യത്തിന് തന്നെ അത് കാരണമായേക്കാം. നിലവിൽ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ സ്ത്രീകളുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം അതുകൂടിയാവുമ്പോൾ ഭരണകൂടം അത്തരമൊരു സാഹചര്യത്തെ ഭയക്കുന്നുണ്ട്. നേരിട്ടുള്ള കരയുഗം ഒരു കരയുദ്ധം സാധ്യതയില്ലാതിരിക്കെ ഇറാന് മുന്നിലുള്ള മറ്റൊരു മാർഗം ഭീകരതയുടേതാണ്. ഹമാസിന്റെയും മറ്റ് പാലസ്തീനിയൻ പ്രസ്ഥാനത്തിന്റെയും ഒക്കെ റിസോഴ്സുകളും അവരുടെ പ്രവർത്തകരെയും ഒക്കെ ഉപയോഗപ്പെടുത്തി ഇസ്രായേലിനെതിരെ ഒരു ഭീകരാക്രമണം സംഘടിപ്പിക്കാനുള്ള സാധ്യതയും ചില നിരീക്ഷകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇസ്രായേലും അത്തരമൊരു സാഹചര്യം മുന്നിൽ കാണുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇസ്രായേലി അത്ലറ്റുകൾക്കൊക്കെ ഈ സാഹചര്യത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു ഭീകരാക്രമണ പദ്ധതിയിലേക്ക് Iran നേരിട്ട് പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതും ഇറാനെ സംബന്ധിച്ച് ഈ കരയുദ്ധത്തെക്കാളേറെ ആത്മഹത്യാപരമായ ഒരു നീക്കം തന്നെയാവും. അതിനാൽ തന്നെ ഒരു ഭീകരാക്രമണ പദ്ധതിയിലേക്ക് പോകാൻ Iran ഭയക്കും എന്നാണ് കരുതുന്നത്. പിന്നീടുള്ളത് ആകാശമാർഗേയുള്ള ആക്രമണമാണ്. ഏപ്രിൽ പതിമൂന്ന് പതിനാല് രാത്രികളിൽ നടത്തിയതുപോലെ വീണ്ടും ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം നടത്തണം. തുടർച്ചയായ മിസൈലുകൾ അയക്കുമ്പോൾ ഈ അയൺ ഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്ന് ഇസ്രായേലിന്റെ ഭൂമിയിൽ ആക്രമണം നടത്താൻ സാധിച്ചേക്കാം.
സിവിലിയൻ ആർമി നിർമ്മിതികളെ ചിലപ്പോൾ തകർക്കാനും കുറേയധികം മരണങ്ങൾ ഉണ്ടാക്കാനും Iran സാധിച്ചേക്കാം. എന്നാൽ ഇത് ismail haniyeh പോലെയുള്ള ഒരാളുടെ മരണത്തിന് പ്രതികാരമാവാൻ പറ്റില്ല. അങ്ങനെ വേണമെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള ഒരു ഹൈ വാല്യൂ ടാർഗറ്റ് തന്നെ ലക്ഷ്യമിടണം. ഇസ്രായേലിന് അകത്തു നിന്നും അത്തരം വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു ഇന്റലിജൻസ് സംവിധാനമോ അതല്ലെങ്കിൽ കൃത്യമായി ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുന്ന ഗൈഡഡ് മിസൈൽ ഒരു ടെക്നോളജി അല്ലെങ്കിൽ സംവിധാനമോ Iran ഉണ്ടെന്ന് തോന്നുന്നില്ല. Iran ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലും കയ്യും കെട്ടി നോക്കിയിരിക്കാനിടയില്ല. Iran നിന്നും കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. ഇറാന്റെ അകത്ത് ഏതൊരു ഹൈ സെക്യൂരിറ്റി മേഖലക്കകത്തും ഇസ്രായേലിന് ആക്രമണം നടത്താൻ സാധിക്കും. ഇതിന്റെ ഒരു മികച്ച ഉദാഹരണം തന്നെയാണ് ഈ ഹനിയെ വധം. അതായത് Iran യുദ്ധം തുടങ്ങിയാൽ ഇറാനിലെ സിവിലിയൻസിന് അധികം പരിക്കുകളൊന്നും ഉണ്ടാക്കാതെ അല്ലെങ്കിൽ ഒട്ടും പരിക്കുകൾ ഉണ്ടാക്കാതെ അവിടെ ആക്രമണം നടത്താൻ ഇസ്രായേലിന് സാധിക്കും. ഇറാനിലെ ഹൈ വാല്യൂ ടാർഗറ്റുകൾ തന്നെയാവും ഇസ്രായേൽ ലക്ഷ്യം വെക്കുക എന്നത് ഉറപ്പാണ്. ഇസ്രായേലിനേക്കാൾ ഭൂവിസ്തൃതി ഉണ്ടെങ്കിലും ആർമിയിൽ ആളെണ്ണമുണ്ടെങ്കിലും സ്വന്തമായി അണുവായുധമുണ്ടെങ്കിലും ഇറാന്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യകളുടെ അപര്യാപ്തതയാണ്. ഇസ്ലാമിക വിപ്ലവത്തിനും ഉപരോധത്തിനും പിന്നാലെ സൈന്യത്തിലെ ആൾബലം കൂട്ടാനും ദീർഘദൂര മിസൈലുകൾ ഉണ്ടാക്കാനും അണുവായുധം വികസിപ്പിക്കാനും മാത്രമാണ് Iran ശ്രമിച്ചിട്ടുള്ളത്. നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് ഒരാലോചന പോലും Iran നടത്തിയിട്ടില്ല. Iran മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട സമയത്ത് തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമായതാണ്. പുരാതനമായ ഒരു അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററാണ് രാജ്യത്തെ പ്രസിഡന്റ് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപകട സ്ഥലത്ത് തെരച്ചിൽ നടത്താൻ തുർക്കി അയച്ച ഡ്രോണുകളും അതുപോലെ റഷ്യയുടെ സഹായവുമൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സാധിച്ചത്. നവീന യുദ്ധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ കഴിവ് തെളിയിച്ചവരാണ് ഇസ്രായേൽ. ആ ഒരു രീതിയിൽ വരാനിരിക്കുന്ന യുദ്ധത്തെ നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ ഇസ്രായേലിന് തന്നെയാണ് ഒരു മേൽക്കൈയുള്ളത്. Iran ഒരിക്കലും ആത്മഹത്യാപരമായ ഒരു യുദ്ധത്തിന് ഒരുങ്ങില്ല എന്നത് ഉറപ്പാണ്. എങ്കിലും ഈ യുദ്ധം എന്നത് ഒരിക്കലും ബുദ്ധിപൂർവ്വം മാത്രം നടക്കുന്നതോ തീരുമാനിക്കുന്നതായ ഒന്നല്ല. യുദ്ധം വികാരത്താൽ കൂടി നയിക്കപ്പെടുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ Iran അത് വേണ്ടുവോളം ഉണ്ട് താനും. ഒപ്പം സഖ്യകക്ഷികളും അവരുടെ രാഷ്ട്രീയവും അല്ലാത്തതുമായ താല്പര്യങ്ങളും ഒക്കെ ആകുമ്പോൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. യുദ്ധമെന്നത് എല്ലായ്പ്പോഴും മനുഷ്യരാശിക്ക് തന്നെ വിനാശകരമായ ഒരു സംഗതിയാണ്. അണ്വായുധ ശക്തികളും മതവികാരങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു യുദ്ധം ഒരിക്കലും നടക്കാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.